ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഈ പൂക്കളൊക്കെ കണ്ടാൽ പിന്നെ ആരാണല്ലേ സന്തോഷമായിരിക്കാത്തത്? മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന, മിഴികളെ സന്തോഷപൂരിതമാക്കുന്ന ഒരുപാട് ഒരുപാട് നിറങ്ങളിൽ ഒരുപാട് ഒരുപാട് ഡിസൈനുകളിൽ ഇപ്പോൾ നമുക്ക് അഡീനിയം പൂക്കൾ ലഭിക്കും. ഇതിൽ കാണുന്ന ചില വെറൈറ്റീസൊക്കെ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുന്നതിനനുസരിച്ച് എന്റെ ഡീറ്റെയിൽസ് തരാം. പക്ഷേ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റോസിന്റെ കുറച്ച് സെയിൽ വീഡിയോയുമായി, റോസിന്റെ കുറച്ച് വെറൈറ്റീസിന്റെ സെയിൽ വീഡിയോയുമായാണ്. അപ്പോൾ ഒരുപാടൊന്നുമില്ല, ചില നോർമൽ റോസസാണ്. നമ്മുടെ നാടൻ ഓൺ റൂട്ട് റോസുകളായ ബട്ടൺ റോസുകളും പിന്നതുപോലെ നമ്മുടെ സമ്മർ സ്നോയും അതേപോലെ കാശ്മീരി റോസ്, ഇതൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഒരു 50 രൂപ സൈസിലുള്ള ചെടികളാണ് നമുക്കുള്ള. നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. നമുക്ക് വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് കാണാം. ഇപ്പോൾ കാണുന്ന ഈ പിങ്ക് ബട്ടന്റെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇത് നമ്മുടെ വൈറ്റ് കമ്മൽ റോസാണ്. കമ്മൽ റോസിന്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു രണ്ടെണ്ണം മാത്രം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. ഇത് 80 രൂപയാണ്. പിന്നെ ഇപ്പോൾ കാണുന്നത് കാശ്മീരി റോസാണ്. കാശ്മീർ റോസിന്റെ 50 രൂപയുടെ ചെടികളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഹെൽത്തി പ്ലാന്റ്സ് ആണ്, ഓൺ റൂട്ടഡ് ആണ്. പിന്നെ ഇത് നമ്മുടെ ബോണിക്ക റോസാണ്. ബോണിക്ക റോസിന്റെ ഒരേ ഒരു തൈ മാത്രമാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. 80 രൂപയാണ് അതിന്റെ റേറ്റ്. പിന്നെ ഈ കാണുന്നത് സമ്മർ സ്നോ ആണ്. നമ്മുടെ വൈറ്റ് സമ്മർ സ്നോ റോസുകളാണ്. 50 രൂപയുടെ തൈകളാണ്. ഇത് നമ്മുടെ അട്ടപ്പാടി റോസ് വിഭാഗത്തിൽപ്പെട്ട പിങ്ക് പിനാക്കിയോ എന്ന് നമ്മൾക്ക് പേരിൽ അറിയാൻ പറ്റുന്ന ഒരു റോസാണ്. അപ്പോൾ ഇതാണ് പിങ്ക് പിനാക്കിയോ. നമ്മുടെ റെഡ് പിനാക്കിയോയുടെ നേരെ പിങ്ക് കളറാണ്. അപ്പോൾ അത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. 120 രൂപയാണ് അതിന്റെ വില. ഇത് നമ്മുടെ 50 രൂപയ്ക്ക് നമുക്ക് ലഭ്യമായിട്ടുള്ള മരമുല്ലയാണ്. മരമുല്ല എല്ലാവർക്കും അറിയാം. അതിന്റെ ബുഷായിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇനിയുള്ളത് ഈ പിങ്ക് തെറ്റികളാണ്. 50 രൂപയുടെ ചെടികളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ ഇതിലില്ലാത്ത, വീഡിയോയിൽ കാണിച്ചിട്ടില്ലാത്തതായിട്ടുള്ള റോസസും മറ്റു പ്ലാന്റ്സും ഒക്കെ അഡീനിയത്തിന്റെ ഒക്കെ വെറൈറ്റികൾ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേർ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു, നമ്മൾ റോസൊക്കെ വില കുറച്ച് കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ അഡീനിയങ്ങൾ വില കുറച്ച് കൊടുക്കാമോ എന്ന്. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അഡീനിയം ചെറിയ തൈക്ക് തന്നെ ഒരു 100, 120, 140 അങ്ങനെയൊക്കെ ചെറിയ, ഏറ്റവും ചെറിയ തൈകൾക്ക് തന്നെ വിലയുണ്ട്. എന്നാൽ നമുക്ക് പൂവോട് കൂടിയിട്ടുള്ള ഡബിൾ പെറ്റലായാലും സിംഗിൾ പെറ്റലിന്റെ പല കളർ വെറൈറ്റീസ് ആയാലും പൂവോട് കൂടിയിട്ടുള്ള ചെടികൾ നമുക്ക് ഉടനെ അവൈലബിൾ ആകുന്നതാണ്. ഒരു 170 രൂപ തൊട്ട് നമുക്ക് ചെടികൾ അവൈലബിൾ ആകുന്നതാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
എല്ലാവരുടെയും മനസ്സിനെയും കണ്ണിനെയും കുളിർപ്പിക്കുന്ന പൂക്കാഴ്ചകളുള്ള വീഡിയോയുമായി വീണ്ടും വരാം എന്ന പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരും സന്തോഷമായിരിക്കുക. പൂക്കളും ചെടികളും ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമെല്ലാം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷോർട്ട് വീഡിയോസൊക്കെ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. എല്ലാവരുടെയും മനസ്സിനെ തൊട്ടറിഞ്ഞ കാര്യങ്ങളാണതിൽ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. സന്തോഷം ഒരുപാട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.